നമസ്കാരം. സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ലേണേഴ്സ് മുടങ്ങിയിട്ട് മൂന്നാഴ്ച കഴിഞ്ഞു. ഇതുമൂലം വിദേശത്ത് പോകേണ്ടവർ ഉൾപ്പെടെ വലയുകയാണ്. സോഫ്റ്റ്വെയറിലുണ്ടായ ബുദ്ധിമുട്ടാണ് ലേണേഴ്സ് മുടങ്ങാൻ പ്രധാന കാരണം.
കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പിന്റെ മല്ലപ്പള്ളി ഓഫീസിൽ ലേണേഴ്സ് എടുക്കുവാൻ വന്നയാൾ മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷം കുഴഞ്ഞു വീണിരുന്നു. പുലർച്ചെ ആറ് മുപ്പത് മുതൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിൽ വന്നു നിന്ന പലർക്കും ശാരീരിക ബുദ്ധിമുട്ടും നേരിട്ടിരുന്നു. കഴിഞ്ഞ മൂന്നാഴ്ചയായി ലേണേഴ്സ് എടുക്കുവാൻ എത്തുന്നവർ വൈകിട്ട് നാല് മണിവരെ കഴിഞ്ഞാലും തിരികെ പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്.
സിസ്റ്റം ഡൗൺ ആണെന്നാണ് പറഞ്ഞത്. രാവിലെ മുതൽ വന്ന് നിൽക്കുകയാണ്. അതിപ്പം മണി എത്ര? മൂന്നരയായി. ഇപ്പം വിളിച്ച് കിട്ടി കൊടുത്തു. ഭക്ഷണം പോലും കഴിക്കാതെ ഇവിടെ കാവൽ നിൽക്കുകയാണ്. പക്ഷെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ആർ ടി ഒ കൊണ്ട് സംസാരിച്ചായിരുന്നു. പുള്ളി വളരെ നീറ്റായിട്ട് പറഞ്ഞു, അവരുടെ കുറ്റമല്ല, മൊത്തം പോയി കിടക്കുവാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നിൽക്കരുത് തന്നെ. ഇത് മൂന്നാമത്തെ ദിവസമാണ്.
എസ് വൺ സോഫ്റ്റ്വെയർ വഴിയാണ് മോട്ടോർ വാഹന വകുപ്പ് ലേണേഴ്സ് സംസ്ഥാനത്ത് നടത്തിവരുന്നത്. ഇതിന് സീഡിറ്റിന്റെ സ്റ്റാഫിന്റെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. എന്നാൽ ഈ സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെ പ്രവർത്തനം നിലച്ചതോടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ലേണേഴ്സ് അവതാളത്തിലായതെന്ന് Mallappally joint R T O Muraleedharan Elayath പറഞ്ഞു.
മോട്ടോർ വാഹന വകുപ്പിൽ ഈ ലേണേഴ്സ് ലൈസൻസ് നടത്തുന്നത് സാരഥി എന്നുള്ള സോഫ്റ്റ്വെയറിലാണ്. അപ്പോൾ സാരഥി സോഫ്റ്റ്വെയർ രണ്ട് മൂന്നാഴ്ചകളിലായിട്ട് ചെറിയ അതിന് അതിനൊരു ലാഗിങ് ഉണ്ട്. ആ ലാഗിങ്ങിന്റെ ഭാഗമായിട്ട്, സ്റ്റേറ്റ് വൈഡായിട്ടുള്ള ഒരു ലാഗിങ്ങിന്റെ ഭാഗമായിട്ട് നമുക്കിവിടെയും മല്ലപ്പള്ളി ഓഫീസിലും അതിന്റേതായിട്ടുള്ള ചില ഇത് വന്നിട്ടുണ്ട്. അപ്പം എന്നാലും രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ ചെയ്യേണ്ടിയ കാര്യങ്ങളാണ്. ഇച്ചിരി ലാഗിങ് വരുന്നതുകൊണ്ട് ഉച്ചവരെയൊക്കെ ആയിട്ട് താമസം വരുന്നുണ്ട്.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി സീഡിറ്റിന്റെ സഹായത്താലാണ് മോട്ടോർ വാഹന വകുപ്പിലെ പല സോഫ്റ്റ്വെയറുകളും പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ ഇവരുടെ കാലാവധി ഒരു മാസം മുമ്പ് അവസാനിച്ചിരുന്നു. ഇത് പുതുക്കി നൽകുവാൻ സർക്കാർ തയ്യാറാകാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ലേണേഴ്സ് എടുക്കുവാൻ കാലതാമസം വരുന്നത് മൂലം പല മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസുകളിലും പ്രശ്നങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.